പുഷ്പയെയും പുഷ്പരാജിനെയും ആരാധകർക്ക് മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. പുഷ്പ ഒന്നുണ്ടാക്കിയ ഓളവും ആവേശവും ആരാധകരെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ചതാണ്. അന്ന് തൊട്ട് ആരാധകർ പുഷ്പ ടൂവിന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയതാണ്. ഓഗസ്റ്റ് പതിനഞ്ച് റിലീസിംഗ് തീയതി നിശ്ചയിച്ചിരിക്കുന്ന പുഷ്പ ടൂവിലെ ഗാനങ്ങൾ ഇതിനോട് തന്നെ trending ആയിട്ടുണ്ട്. മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ഫഹദ് ഫാസിൽ പുഷ്പ ടൂവിലുണ്ടെന്നുള്ളത് വളരെ നേട്ടമാണ്. ഡയറക്ടർ ഫാസിലിന്റെ മകൻ ആദ്യ സിനിമ തന്നെ തകരുകയും പിന്നീട് നീണ്ട കാലത്തേക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് പിന്നീട് വന്ന തിരിച്ചുവരവ് എല്ലാവരും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എത്രയെത്ര സിനിമകൾ തനിക്ക് ലഭിച്ച തോൽവിയെ കടത്തിവെട്ടുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പുഷ്പ ടു എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ ഫഹദ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് അച്ഛന്റെ പിൻബലം കൊണ്ട് ഒന്നുമല്ല, സ്വന്തം കഴിവ് കൊണ്ട് മാത്രമാണ്. മോഹൻലാൽ, മമ്മൂട്ടി, ഉലകനായകൻ കമൽഹാസൻ അങ്ങനെ അനേകം പേരുടെ കൂടെ ഫഹദിന് അഭിനയിക്കാൻ സാധിച്ചു. ഇപ്പോഴിതാ തെലുങ്ക് ചിത്രമായ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി താരം വാങ്ങുന്ന പ്രതിഫലമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. മൂല്യം കൂടിയ ഒട്ടുമിക്ക താരങ്ങളും ടോളിവുഡിൽ ഒരു ദിവസത്തേക്ക് വാങ്ങുന്നത് അഞ്ചു മുതൽ പത്ത് ലക്ഷം വരെയാണ്. ഫഹദ് ഫാസിലാകട്ടെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഒരു ദിവസം വാങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടോളിവുഡ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായതുകൊണ്ട് ഫഹദ് ചിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടും വാങ്ങുന്ന പ്രതിഫലം ഒട്ടും കുറവല്ല. ഗ്രേറ്റ് ആന്ധ്രയുടെ റിപ്പോർട്ട് പ്രകാരം എട്ട് കോടി രൂപയാണ് നടന്റെ പ്രതിഫലം. നാല് കോടിയായിരുന്നു ആദ്യ ഭാഗത്ത് നടൻ പ്രതിഫലമായി വാങ്ങിയത്. Bhanwar Singh Shekhawat I P S എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഫഹദ് ചിത്രത്തിൽ കൈകാര്യം ചെയ്തത്. ഫഹദ് ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായതുകൊണ്ടാണ് ഈ പ്രതിഫലം വാങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വമ്പൻ പ്രൊജക്ടുകളാണ് ഫഹദിനേത് ഇനി വരാനിരിക്കുന്നത്. രജനി ചിത്രവും വടിവേലു ചിത്രവും തമിഴിൽ ഫഹദിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്നത്. മലയാളത്തിലാകട്ടെ അമൽ നീരദിന്റെ ബോഗൻവില്ല, ഓടും കുതിര ചാടും കുതിര, കരാട്ടെ ചന്ദ്രൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ റിലീസിനായി ഒരുങ്ങുന്നുണ്ട്. അല്ലു അർജുന്റെയും ഫഹദ് ഫാസിലിന്റെയും കോമ്പിനേഷൻ സീൻ കാണുന്നതിനായി ആരാധകരെല്ലാം കട്ട വെയിറ്റിംഗിലാണ്.